എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം ഫാമിലി വെഡിംഗ് സെന്റർ കുന്നമംഗലം വടകര മഞ്ചേരി മേപ്പാടി തിരൂർ പെരിന്തൽമണ്ണ ആൻഡ് യു എ മേഖലക്ക് വലിയ നിലയിൽ സഹായകരമാകുന്ന ഒരു ബഡ്ജറ്റാണ് ഇന്നലെ ബഹുമാനായ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാല കഴിഞ്ഞ വർഷം അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം ടൂറിസം മേഖലയിൽ സ്വകാര്യ നിക്ഷേപം കൂടി വലിയ നിലയിൽ ആകർഷിക്കാൻ സാധ്യമാകുന്ന ഒരു തീരുമാനമാണ് ടിമ്മിലൂടെ ഉണ്ടായത് ടൂറിസം ഇൻവെസ്റ്റേഴ്സ് മീറ്റ് ഞങ്ങൾ യഥാർത്ഥത്തിൽ ടൂറിസം ഇൻവെസ്റ്റേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചത് ആകെ സ്വകാര്യ നിക്ഷേപം ആ മീറ്റിൽ തന്നെ വരുമെന്ന് കണക്കാക്കിയൊന്നും ടൂറിസം മേഖലയിൽ സ്വകാര്യ നിക്ഷേപത്തിന് തയ്യാറാകുന്നവർക്ക് ഒരു ആത്മവിശ്വാസം നൽകുക എന്നുള്ളതാണ് ടിമ്മിലൂടെ ഞങ്ങൾ ഉദ്ദേശിച്ചത് എന്നാൽ ആത്മവിശ്വാസം നൽകാൻ സാധിച്ചു എന്ന് മാത്രമല്ല പതിനയ്യായിരം കോടി രൂപയുടെ ഓഫറാണ് അതിനകത്ത് വന്നത് അതിനൊരു കണ്ടിന്യൂഷൻ എന്നുള്ള നിലയിൽ മറ്റു പല പ്രവർത്തനങ്ങളും ഞങ്ങൾ നടത്തി അപ്പോഴാണിപ്പോൾ ബഡ്ജറ്റിൽ ബഹുമാന്യനായ ധനകാര്യമന്ത്രി തന്നെ സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞിട്ട് ഞാനത് കൂടുതൽ വിശദീകരിക്കുന്നില്ല നിങ്ങൾക്കൊക്കെ അറിയാം ഇതിന്റെ ഭാഗമായി ഒരു പ്രധാന തീരുമാനം നാളെ നടപ്പിലാവുകയായിരുന്നു ടൂറിസം ഇൻവെസ്റ്റേഴ്സ് മീറ്റിന്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ ഒരു ഫെസിലിറ്റേഷൻ സെന്റർ നമ്മുടെ സംസ്ഥാനത്ത് തലസ്ഥാനത്ത് പ്രവർത്തിക്കാൻ വേണ്ടി പോകുന്നു കെ ടി ഐന്റെ ആസ്ഥാനത്ത് ഫെസിലിറ്റേഷൻ സെന്റർ നാളെ പ്രവർത്തനം ആരംഭിക്കും ടൂറിസം മേഖലയിൽ ഫണ്ട് ഇൻവെസ്റ്റ്മെന്റിനോ മറ്റ് സ്റ്റാർട്ടപ്പ് സാധ്യതകൾക്കോ ആഗ്രഹമുള്ളവർക്കൊക്കെ തന്നെ ഈ ഫെസിലിറ്റേഷൻ സെന്ററുമായി ബന്ധപ്പെടാനാകും ഫെസിലിറ്റേഷൻ സെന്ററിൽ ബന്ധപ്പെട്ട് അവരുടെ എല്ലാ സംശയങ്ങളും മാറ്റി മുന്നോട്ട് വരാനാകും അപ്പോൾ വലിയൊരു മാറ്റമാണ് ഇന്നലത്തെ ബഡ്ജറ്റ് ടൂറിസം മേഖലയ്ക്ക് വേണ്ടി ബഹുമാനിയനായ ധനകാര്യ വകുപ്പ് മന്ത്രിയെയും സർക്കാരിനെയും ഞാൻ പ്രത്യേകം ധനകാര്യ വകുപ്പ് മന്ത്രി പ്രത്യേകം ഞാൻ നന്ദി അറിയിക്കുകയാണ് ഫെസിലിറ്റേഷൻ സെന്ററിന്റെ വരവോടുകൂടി വലിയ മാറ്റം നമുക്ക് ഈ മേഖലയിൽ ഉണ്ടാക്കാനാവും പാർട്ടി സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദ മാസ്റ്റർ ഇപ്പൊ പ്രതികരിച്ചിട്ടുണ്ട് അസംബന്ധമാണോ ഈ വാർത്ത അസംബന്ധ വാർത്തയാണ് എം പി ഗോവിന്ദ മാസ്റ്റർ തന്നെ പ്രതികരിച്ചിട്ടുണ്ട് അത് തന്നെയാണ് ഇപ്പം നമുക്ക് പറയുന്നത് അസംബന്ധമായൊരു വാർത്ത നിങ്ങൾക്ക് ഒന്നും കൂടി ഒന്ന് വേണമെങ്കിൽ കളർഫുൾ ആയി കൊടുക്കാമായിരുന്നു എല്ലാവരും കൂടി കസേര എടുത്ത് പൊക്കി റിയാസിനെ അടിച്ചു വന്നിട്ട് ഒരു പരിക്കും പറ്റാതെ അത്ഭുതകരമാകും വിധം രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഒന്നും കൂടി കളർഫുള്ളതാണ് അങ്ങനെ കൊടുക്കാമായിരുന്നു അത് തന്നെയാണ് ഓക്കെ അത് പറഞ്ഞില്ലോ പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞില്ല അസംബന്ധമായ വാർത്ത ഈ ബജറ്റിലെ ഒരു പ്രദേശത്തെ കാര്യങ്ങളായിട്ടില്ല ബജറ്റിലെ സ്വകാര്യ ഇന്നത്തോടെ ലോകം അവസാനിക്കില്ല സ്വകാര്യ സർവകലാശാല ഉണ്ടായിരുന്നു ബാക്കി പിന്നെ നോക്കാം അത് ഭീതി പറഞ്ഞ പ്രാധാന്യം അല്ലെ അത് ബാക്കി നമുക്ക് പിന്നെ ഇന്നത്തെ കണ്ടത്തെ പ്രശ്നങ്ങൾക്ക് കൈവന്നു പറയുന്ന പരാമർശമുണ്ടായിരുന്നു ഓക്കെ കരാറുകാരെ കുറിച്ച് അത് മറുപടി പറഞ്ഞിട്ടില്ല വിപ്ലവം ഇപ്പോൾ ജംഗ്ഷൻ ഇരുന്നൂറ് രൂപയുടെ ലാഭമേള അഞ്ചു രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും ന്യൂ ബോൺ കിഡ്സ് വെയർ ലേഡീസ് വെയർ ജെൻസ് വെയർ റെഡിമെയ്ഡ് ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ പ്ലാസ്റ്റിക് ഐറ്റംസുകൾ ഫ്ലോർ മാറ്റ് വിവിധ ഡിസൈനിലുള്ള കർട്ടൻ ഫോട്ടോ ഫ്രെയിം സ്റ്റീൽ ആൻഡ് അലുമിനിയം പാത്രങ്ങൾ ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ുംങ്ങൾക്കായി പർച്ചൊപ്പം സ്വന്ത സമ്മാന കൂപ്പൺ കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ വിശാലമായ പാർക്കിംഗ് ഏരിയ ഇരുനൂറ് രൂപയുടെ ലാഭമേള കെ കെ ജംഗ്ഷൻ എടപ്പാൾ റോഡ് പൊന്നാനി പവൻ ഗോൾഡ്